നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കേരളത്തിലെ കാപ്പി, ഏലം, റബ്ബർ കർഷകർക്ക് സഹായവുമായി ലോകബാങ്ക്. നാല് ലക്ഷം കർഷകർക്ക് പ്രയോജനം. വീട്ടുവളപ്പിലെ പച്ചക്കറി കൃഷിയും ജൈവ മാലിന്യ സംസ്കരണവും പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. സംസ്ഥാനത്ത് ഇന്ന് മഴയ്ക്ക് നേരിയ ശമനം. അടുത്ത മൂന്ന് ദിവസത്തേക്ക് ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകളില്ല. കേരളത്തിലെ കർഷകർക്ക് സഹായവുമായി ലോകബാങ്ക്. കർഷകരെ കാലാവസ്ഥാ വ്യതിയാനത്തോട് പൊരുത്തപ്പെടുത്തുന്നതിന് സഹായിക്കുന്നതിനും കാർഷിക സംരംഭകരെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിന് പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള പദ്ധതിക്കാണ് ലോകബാങ്കിന്റെ അംഗീകാരം. അഗ്രി ഫുഡ് ചെറുകിട ഇടത്തരം സംരംഭകർക്ക് എഴുപത്തിയഞ്ച് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ ധനസഹായം ഉറപ്പാക്കുന്നതാണ് പദ്ധതി. കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടുക എന്ന ലക്ഷ്യത്തോടെ രൂപം നൽകിയ KERA പദ്ധതിയുടെ ആദ്യ ഗഡുവായി ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയഞ്ച് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. Kerala Climate Resilient Agri Value Chain എന്നതാണ് KERA പദ്ധതിയുടെ പൂർണ്ണരൂപം. നാല് ലക്ഷം കർഷകർക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്. കാപ്പി, ഏലം, റബ്ബർ എന്നിവയുടെ കാലാവസ്ഥയെ പ്രതിരോധിക്കുന്ന ഇനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, കേരളത്തിലെ ഫുഡ് പാർക്കുകൾ ഗ്രാമീണ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുക തുടങ്ങിയവയാണ് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. കർഷകരും കാർഷിക ബിസിനസ്സുകളും തമ്മിൽ കൂടുതൽ ഉൽപാദനപരമായ കൂട്ടുകെട്ടുകൾ രൂപീകരിക്കാനും അഗ്രിടെക് സ്റ്റാർട്ടപ്പുകളെ പരിപോഷിപ്പിക്കാനും പദ്ധതി ലക്ഷ്യമിടുന്നു. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള മണ്ണുത്തിയിലെ കമ്മ്യൂണിക്കേഷൻ സെന്ററിൽ വെച്ച് വീട്ടുവളപ്പിലെ പച്ചക്കറി കൃഷിയും ജൈവ മാലിന്യ സംസ്കരണവും ആദായത്തിനും ആരോഗ്യത്തിനും എന്ന വിഷയത്തിൽ നവംബർ ഇരുപത്തിയാറാം തീയതി പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ പ്രവൃത്തി ദിവസങ്ങളിൽ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ നവംബർ ഇരുപത്തിയഞ്ചിന് മുൻപ് വിളിച്ച് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. സംസ്ഥാനത്ത് ഇന്ന് മഴയ്ക്ക് നേരിയ ശമനം. ഇന്നു മുതൽ അടുത്ത മൂന്ന് ദിവസത്തേക്ക് ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകൾ നൽകിയിട്ടില്ല. അതേസമയം ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. ഇന്ന് ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രതാ നിർദ്ദേശം പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പിലും പറയുന്നുണ്ട്. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.